കോടതിയുടെ മുന്നിൽ ചിലവാകാത്ത കാര്യം കോടതിയിൽ നിന്ന് ശക്തമായ അടി ഏറ്റപ്പോൾ ഇവിടെ വന്ന് ബഹളം വെച്ച് കാര്യങ്ങൾ നേടാനാണ് നോക്കിയത് സർ ഇവിടെ നാം കാണേണ്ടത് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഈ നടന്ന അക്രമത്തെ പൂർണ്ണമായി ന്യായീകരിക്കുകയാണ് ചെയ്തത് സർ അങ്ങയുടെ മുന്നിലേക്ക് ഇതിലെ മുൻഭാഗത്തു കൂടി ചാടി കയറുകയാണ് അവിടെ വാച്ചൻവാട് അപ്പോഴില്ല നേരെ ചാടി കയറുകയാണ് അങ്ങോട്ട് അതാണ് ബഹുമാനായ ഒരംഗം ചെയ്ത് ആ അംഗം ചാടി കയറിയതിനു ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കുകയാണ് അതിൻ്റെ പിന്നാലെ ഞാനും കൂടി കയറട്ടെ എന്നുള്ള മട്ടിൽ മറ്റൊരംഗം അദ്ദേഹം നിയമവിദഗ്ധനാണെന്നാണ് പറയുന്നത് ഇപ്പോൾ നിയമപരമായിട്ട് തന്നെ ചാടുകയാണ് അദ്ദേഹം അവിടെ കയറി അദ്ദേഹവും കാര്യങ്ങൾ കാണിക്കുകയാണ് സാർ ഇത്തരത്തിലുള്ള നിയമസഭയിൽ കാണിക്കാൻ പാടില്ലാത്ത അതുപോലെ തന്നെ അങ്ങ് ഇവിടെ പറഞ്ഞു ഡയസി എന്ന് പറഞ്ഞു സാർ ഒരു കാലത്തും ഇല്ലാത്ത തരത്തില് വാച്ച് ആൻഡ് വാർഡ് അവരുടെ ബാനറും അതെല്ലാം പിടിച്ച് പറിച്ചപ്പോഴാണ് പ്രതിഷേധിച്ചാണ് അതിനകത്ത് കേറിയത് ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട് ഞങ്ങൾക്ക് നിയമസഭാ നടപടികളുമായി ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾ പൂർണ്ണമായി നിയമസഭാ നടപടികൾ ബഹിഷ്കരിക്കും ജനാധിപത്യ അവകാശം എൽഒപിക്കും പ്രതിപക്ഷത്തിനും മാത്രമല്ല സ്പീക്കർക്കുണ്ട് അത് ഫെയർ ആണോ നിങ്ങളാണ് ചിന്തിക്കേണ്ടത് സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് സ്പീക്കറുടെ ഒരു അന്ധനെ പോലെയാക്കി ഈ രീതിയിൽ ജനാധിപത്യ കൈകാര്യം ചെയ്തത് ശരിയാണോ അത് ബഹുമാനപ്പെട്ട ആയി പരിശോധിക്കേണ്ട കാര്യമാണ് ഇവിടെ ജനാധിപത്യ രീതി എന്ന് പറയുമ്പോൾ ജനാധിപത്യ അവകാശം വെറും പ്രതിപക്ഷങ്ങൾക്ക് മാത്രമല്ല സ്പീക്കർക്കുമുണ്ട് സ്പീക്കറുടെ മുഖം പൂർണ്ണമായി മറച്ച് സ്പീക്കർക്ക് ആളുകളെ കാണാത്ത രീതിയിൽ കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല പ്യൂർലി അൺഫയർ ആണ് ബഹുമാനപ്പെട്ട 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 മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അദ്ദേഹത്തെ കേൾക്കും നിങ്ങൾ പ്ലീസ് ലെറ്റ് ലെറ്റ് യു ഹിയർ ഉത്തരം നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ കാര്യം മാത്രം ബഹുമാനപ്പെട്ട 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 മുഖ്യമന്ത്രി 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 നേരത്തെ ഹൈക്കോടതിയുടെ വിധിയെ പറ്റി ഹൈക്കോടതിയുടെ നിഗമനങ്ങളെ പറ്റി ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങളെ കുറിച്ച് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അത് പ്രതിപക്ഷ നേതാവ് കേട്ട ഭാവം നടിച്ചില്ല അതിനെക്കുറിച്ച് ഒരക്ഷരവും അദ്ദേഹത്തിന് പ്രതികരിക്കാനില്ല സർ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ് ആ ഡിവിഷൻ ബെഞ്ചിൻ്റെ നേതൃത്വത്തിലാണ് എസ് ഐ ടിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഡിവിഷൻ ബെഞ്ചിൻ്റെ ഓരോ ഘട്ടത്തിലുമുള്ള നിർദ്ദേശങ്ങളുണ്ട് വിലയിരുത്തലുകളുണ്ട് പരിശോധനയുണ്ട് ഇതെല്ലാം കൃത്യമായി നടന്നു വരുന്നുണ്ട് ആ ഡിവിഷൻ ബെഞ്ച് രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങളാണ് ഇവിടെ നിയമമന്ത്രി നേരത്തെ വിശദീകരിച്ചത് സർ അത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിൻ്റെ മുഖത്തേറ്റിയടിയാണ് പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിക്ക് ഏതെല്ലാം തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ അതിനെല്ലാം കൃത്യമായ മറുപടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട് സർ ഇവിടെ കാണേണ്ട ഒരു കാര്യം ജാമ്യാപേക്ഷ ചെല്ലുന്നത് ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിലല്ല ഈ പറയുന്ന കോടതിയുടെ മുന്നിലല്ല വരിക ഹൈക്കോടതി തന്നെ പക്ഷേ ഹൈക്കോടതിയുടെ ഒരു സിംഗിൾ ബെഞ്ചിൻ്റെ മുന്നിലാണ് ഈ പറയുന്ന ജാമ്യാപേക്ഷ നൽകിയത് ജാമ്യാപേക്ഷ പരിശോധിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജഡ്ജിമാർ അവർക്ക് തോന്നിയതിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു വരും അതാണ് നേരത്തെ ഒരു ഘട്ടത്തിൽ ഞാൻ പറഞ്ഞിരുന്നത് ഇത് ഗവൺമെൻറ്റിനെതിരെയുള്ള പരാമർശമല്ല ഹൈക്കോടതിക്ക് തന്നെ എതിരായിട്ടുള്ള പരാമർശമാണ് എന്ന് കാരണം അന്വേഷണം നടക്കുന്നത് ഗവൺമെൻറ് നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഗവൺമെൻറ് അല്ല അന്വേഷണ ഏജൻസികൾ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് അന്വേഷണ ഏജൻസികൾക്ക് നിർദ്ദേശം കൊടുക്കുന്നതും അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനം പരിശോധിക്കുന്നതും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് അത് അറിയാത്ത ആളായിരിക്കില്ല ബഹുമാനായ സിംഗിൾ ബെഞ്ച് പക്ഷേ അദ്ദേഹത്തിന് ആ വാദം കേൾക്കുമ്പോൾ തോന്നിയ പ്രതികരണങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും അതിലേക്കാണ് ഇപ്പോൾ കടക്കുന്നില്ല അത് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള നിഗമനമാണ് എന്നെടുക്കാൻ പറ്റില്ല അത് നടത്തേണ്ടത് ആ നിഗമനം വരേണ്ടത് ഹൈക്കോർ ഡിവിഷൻ ബെഞ്ചിൽ നിന്നാണ് ഡിവിഷൻ ബെഞ്ച് പൂർണ്ണ സംതൃപ്തിയാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് അപ്പോൾ ഹൈക്കോർട്ട് പറഞ്ഞു എന്ന് പറയുന്ന കാര്യം ഇത് വസ്തുതകൾക്ക് നിരക്കാത്തതാണ് ഹൈക്കോർട്ട് പറഞ്ഞുവെന്ന് വേണമെങ്കിൽ പറയാം പക്ഷേ സിംഗിൾ ബെഞ്ചിങ്ങനെ സാന്ദർഭികമായി പരാമർശം നടത്തിയതാണ് അന്വേഷണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഹൈക്കോട് ഡിവിഷൻ ബെഞ്ച് പൂർണ്ണ സംതൃപ്തിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എസ് ഐ ടിയുടെ ഓരോ നടപടിയും ഹൈക്കോർട് ഡിവിഷൻ ബെഞ്ചിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ടാണ് നടന്നു പോകുന്നത് അതാണ് ഒരു കാര്യം മറ്റൊരു കാര്യം ഇന്നിവിടെ ഉണ്ടായ നിർഭാഗ്യകരമായ സംഭവമാണ് സർ അങ്ങ് പറയുമ്പോഴും ഒരു കാര്യം അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് തോന്നുന്നുണ്ട് ഈ ബാനർ പിടിച്ചതിൻ്റെ ഭാഗത്ത് അങ്ങേ ഭാഗത്തിരിക്കുന്നയാൾ ബാനറിൻ്റെ അറ്റത്തുള്ളൊരു വഴിയുണ്ടല്ലോ ആ വടി കൊണ്ട് വാച്ചാൻ വാർഡിനെ തല്ലുകയായിരുന്നു വാച്ചൻ വാടിന് നേരെ ഈ വടിയെ ഉപയോഗിച്ച് തല്ലുകയായിരുന്നു ആ ഘട്ടത്തിലാണ് വാച്ചൻ വാർഡ് തടുക്കാനും പിടിക്കാനും ഒക്കെ നോക്കിയത് ഇത് നേരെ ഞങ്ങളെല്ലാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ അപ്പോൾ നമ്മുടെ സഭക്കകത്ത് ഒരു കാലത്തും ഇല്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് ഇവിടെ നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചതാണ് ഒരു പ്രകോപനപരമായ അന്തരീക്ഷവും ഇല്ല അപ്പോഴാണ് നേരത്തെ തന്നെ അവിടെ ഒരു ഉണ്ടാക്കാൻ നോക്കിയത് അങ്ങേ ഭാഗത്ത് അങ്ങ് അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അങ്ങ് സഭ നിർത്തിവെച്ച് തൽക്കാലം പിരിയുന്ന നിലയുണ്ടായത് പിന്നീട് വീണ്ടും ഇതേ നില തന്നെ ഇവിടെ ആവർത്തിക്കാനുണ്ടായത് സാർ ഇത് ബോധപൂർവം കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് നാട്ടിൽ ചിലവാകാത്ത കാര്യം കോടതിയുടെ മുന്നിൽ ചിലവാകാത്ത കാര്യം കോടതിയിൽ നിന്ന് ശക്തമായ അടി ഏറ്റപ്പോൾ ഇവിടെ വന്ന് ബഹളം വെച്ച് കാര്യങ്ങൾ നേടാനാണ് നോക്കിയത് സർ ഇവിടെ നാം കാണേണ്ടത് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഈ നടന്ന അക്രമത്തെ പൂർണ്ണമായി ന്യായീകരിക്കുകയാണ് ചെയ്തത് സർ അങ്ങയുടെ മുന്നിലേക്ക് ഇതിലെ മുൻഭാഗത്തു കൂടി ചാടി കയറി കയറുകയാണ് അവിടെ വാച്ചൻവാട് അപ്പോഴില്ല നേരെ ചാടി കയറുകയാണ് അങ്ങോട്ട് അതാണ് ായ ഒരംഗം ചെയ്ത് ആ അംഗം ചാടി കയറിയതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കുകയാണ് അതിൻ്റെ പിന്നാലെ ഞാനും കൂടി കയറട്ടെ എന്നുള്ള മട്ടിൽ മറ്റൊരംഗം അദ്ദേഹം നിയമവിദഗ്ധനാണെന്നാണ് പറയുന്നത് അപ്പോൾ നിയമപരമായിട്ട് തന്നെ ചാടുകൾ അദ്ദേഹം അവിടെ കയറി അദ്ദേഹവും കാര്യങ്ങൾ കാണിക്കുക സാർ ഇത്തരത്തിലുള്ള നിയമസഭയിൽ കാണിക്കാൻ പാടില്ലാത്ത കോപ്രായങ്ങൾ അത് എന്തിനു വേണ്ടിയാണെന്ന് ആലോചിക്കണം ഇത് തീർത്തും അപലപനീയമാണ് ഈ സഭ ണം ഇത്തരം നടപടികൾ പ്രതിപക്ഷം സ്വീകരിക്കുന്നത് തീർത്തും കാര്യമാണ് യഥാർത്ഥത്തിൽ ഇന്ന് വളരെ ആയിട്ടായിരുന്നു സഭ ചേർന്നത് പ്രൊവോക്കേഷൻ ഉണ്ടായത് ചില പ്രതിപക്ഷങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി സഭ ആദ്യം നിർത്തിവച്ചു രണ്ടാമത് വീണ്ടും ചേർന്നപ്പം ചേരൻ്റെ മുന്നിലൂടെയാണ് ചാടിക്കാറാൻ ശ്രമിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാമർശിച്ചതുപോലെ ഇത്തരം രീതികൾ ആരോഗ്യകരമായ ജനാധിപത്യത്തിന്റെ ഭൂഷണമാണോ എന്ന് പ്രതിപക്ഷമാണ് ചിന്തിക്കേണ്ടത് ജനാധിപത്യം കേവലം പ്രതിപക്ഷത്തിന് മാത്രമല്ല സ്പീക്കർക്കുമുണ്ട് സ്പീക്കറുടെ മുഖം മറച്ചും അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുമാണ് സഭക്ക് കത്തച്ചിൽ ഒറ്റപ്പെട്ട അങ്ങൾ പെരുമാറിയത് അത് കേരളം പോലെ ഏറ്റവും ഉയർന്ന ജനാധിപത്യ ബോധമുള്ള സഭയ്ക്ക് ഭൂഷണമല്ല എന്നീ ഘട്ടത്തിൽ ചെയർ പറയാൻ ആഗ്രഹിക്കുകയാണ്